Good morning. ഇന്ന് നമ്മളൊരു അടിപൊളി ഓണം വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അത്തത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ചിത്തിരയുടെ അന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി. അപ്പോൾ രാവിലെ തന്നെ ഒരു 5 മണി 5:30 ആകുമ്പോൾ എണീറ്റു. എന്നിട്ട് വീട് മൊത്തം വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊന്ന് ഫ്രഷായി എന്നിട്ട് നമ്മളുടെ ജനലൊക്കെ തുറന്നിട്ട് പൊടിയൊക്കെ തട്ടി എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരിയിടുന്നുണ്ട്. അടിച്ചു വാരലൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളുടെ ക്ലൈമറ്റ് ഒന്നും കൂടി ഒന്ന് നേരമൊക്കെ വെളുത്ത് തുടങ്ങി. നല്ല രസമാണ് ആ ഒരു ടൈമിൽ നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കിയിരിക്കാൻ. പ്രത്യേകിച്ച് കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ടൊരു പ്രത്യേക ഫീലാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ മൊത്തത്തിൽ മരമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് തുടയ്ക്കാൻ പോവുകയാണ്. തുടയ്ക്കലും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് പരിപാടി കഴിയും. അപ്പം തന്നെ നമ്മുടെ വീട്ടിനൊരു പ്രത്യേക ഒരു ഐശ്വര്യവും പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവും നമുക്ക്. പിന്നെ നമ്മളൊന്ന് ഫ്രഷായി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി, നമ്മൾ സെറ്റായി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഫസ്റ്റ് ക്ലീനിങ് തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീട് മൊത്തത്തിലൊരു നല്ല അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ മുറ്റത്തുണ്ടായിരുന്ന എന്താ പറയുക, ഒന്ന് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മുടെ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന അത്തക്കളം പൂവൊക്കെ ഒന്ന് മാറ്റണം. അപ്പം ഞാൻ അതിന് മുന്നേ പോയിട്ട് ഒന്ന് കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് നമുക്ക് വേഗം ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കടക്കാം. അപ്പോൾ ഈ ഫുള്ള് തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തെ ദിവസത്തിനുള്ള പൂവ് റെഡിയാക്കുകയാണ്. നമ്മൾ വീട്ടിൽ തലേ ദിവസം തന്നെ പൂവ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പൂവൊക്കെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഇതാക്കിയിട്ട് നമ്മൾ അതിൽ നിന്നും എടുത്തു മാറ്റുകയാണ്. അതിൻ്റെ തുമ്പ് ഭാഗം പൊട്ടിച്ചിട്ട് പൂവൊക്കെ ഒന്ന് മുറിച്ചിടുകയാണ് കേട്ടോ.
അപ്പോൾ പൂവൊക്കെ റെഡിയാക്കുമ്പോഴത്തേനും നമ്മളെ ബബ്ലു അച്ഛനായിട്ട് അമ്പലത്തിൽ പോയി വന്നു കേട്ടോ. അച്ഛന് അമ്മ വെള്ളയപ്പം കറിയൊക്കെ കൊടുത്തു. അച്ഛൻ ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. അമ്മ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ദേ ഉണ്ണി ഇവിടെ സെറ്റാണ്. അപ്പോൾ ഉണ്ണി ഞാനും കൂടി ഇനി പൂവിടാൻ പോവാണ്. അപ്പോൾ എനിക്കിനി വീഡിയോ എടുത്തരുന്നത് എൻ്റെ മോളാട്ടോ. ഞാനിങ്ങനെ പൂവൊക്കെ കൊടുന്ന് വയ്ക്കുന്നത് ബബ്ലു വീഡിയോ എടുത്തു തന്നതാ. ജസ്റ്റ് ഫോൺ പിടിച്ചെന്നു, അതിൻ്റെ കാണിച്ചെന്നുള്ളോട്ടെ ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവളും കൂടിയിട്ട് കഴിഞ്ഞ ദിവസത്തെ പൂക്കളൊക്കെ ഒന്ന് കൊണ്ട് മാറ്റിയിട്ടെ. എന്നിട്ട് നമുക്ക് പൂക്കളിട്ട് തുടങ്ങാം. അപ്പം അമ്മയും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വർത്തമാനം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ബബ്ലു ഞാൻ അരിഞ്ഞു വെച്ച പൂക്കളെടുത്തിട്ട് ഒറ്റ ഇടല്. പിന്നെ ഇപ്പോൾ എൻ്റെ മുഖം പോകാൻ വേറെ ഒന്നും വേണ്ടല്ലോ, ദേഷ്യം പിടിച്ചു. പിന്നെ ചെറുതായിട്ടൊന്ന് ചീത്തൊക്കെ പറഞ്ഞ് അവളുള്ളിലാക്കിയിട്ട് പൂവിടാൻ നിൽക്കുകയാണ്. അപ്പം അമ്മ അവളെ കൊണ്ടുപോയി. പിന്നെ കേട്ടോ ഞാൻ ഇടാൻ നിൽക്കുമ്പോൾ പിന്നെ അമ്മ അവളെ കൊണ്ടുപോയി. ഞാനിതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം അവിടെ ഒന്ന് സെറ്റാക്കാൻ. അപ്പം അതേ ഇനി ചാണകം മെഴുകാം. അപ്പോൾ കുഞ്ഞിയൊരു തുണ്ട് ചാണകം എടുത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് അത് നന്നായിട്ട് അവിടെ വട്ടനെ ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞി പൂവാണ് ഇടണത്. അപ്പോൾ ആ പരിപാടിയാട്ടോ. അങ്ങനെ ഞാൻ ബബ്ലുവിനെ കൊണ്ട് ഒരു തുളസിയുടെ ഒരു തുമ്പ് പൊട്ടിച്ച് സെൻറ്ററിൽ വെച്ച് കൊടുത്തു. ഇടയിൽ കൈ കുത്തി.
ഇനി ഞങ്ങൾ പൂവിടാണ്. ചുറ്റോറം റോസ് പൂവിൻ്റെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. റോസ് പൂവാണ് നമ്മൾ സെൻറ്ററിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ റോസാപ്പൂവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോവാണ്. എനിക്കിത് കഴിഞ്ഞിട്ട് വേണം ഓഫീസിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാൻ. അപ്പോൾ പിന്നെ വാടാർമല്ലി വെച്ചിട്ട് ഒരു ചെറിയ ലൈൻസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ എന്താ പറയുക ചെണ്ടുമല്ലി ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. രണ്ട് കളർ ചെണ്ടുമല്ലി മാറി മാറി ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൂക്കളം അത്രേ ഉള്ളൂ, കുഞ്ഞിയൊരു പൂക്കളമാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ പൂക്കളം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching and see you. എല്ലാവരും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.